ഒരു കാര്യം പ്രിയമുള്ളവരെ ഞാൻ പറയാം, ഇന്ന് കേരളം അനുഭവിക്കുന്ന മുഴുവൻ സാമ്പത്തിക പ്രതിസന്ധികൾ, നമ്മുടെ സർക്കാർ ജീവനക്കാർക്ക് മാസം ശമ്പളം കിട്ടുന്നില്ല, പെൻഷനേഴ്സിന് പെൻഷൻ കിട്ടുന്നില്ല, നമ്മുടെ നാട്ടിലെ നിത്യോപയോഗ സാധനങ്ങളുടെ എല്ലാം വിലവർധനവടക്കമുള്ള ഇന്ന് കേരളം അനുഭവിക്കുന്ന എല്ലാ സാമ്പത്തിക പ്രതിസന്ധിയുടെയും ഒന്നാമത്തെ കാരണക്കാരൻ എന്ന് പറയുന്നത് അത് ഡോക്ടർ തോമസ് ഐസക് എന്ന കേരളത്തിന്റെ ഏറ്റവും കഴിവുകെട്ട ധനകാര്യമന്ത്രിയാണ്. ആ ആളാണ് ഇപ്പൊ പത്തനംതിട്ട ശരിപ്പെടുത്താനായിട്ട് വരുന്നത്. പത്തനംതിട്ട ജില്ലയിൽ ഇനി ആന്റോ ആന്റണിക്കെതിരെ മത്സരിച്ച് തോൽക്കാൻ ഒരൊറ്റയാള് പോലും തയ്യാറാകാതിരുന്നപ്പോ അപ്പോ ആന്റോ ആന്റണിക്കെതിരെ ആര് തോക്കാമെന്ന് ചോദിച്ചപ്പോഴാണ് നമ്മുടെ തോമാച്ചായൻ പറഞ്ഞത് തോക്കാനാണെങ്കിൽ ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ പത്തനംതിട്ടയിലേക്ക് വന്ന് ലാൻഡ് ചെയ്തിരിക്കുന്നത്.
നമസ്കാരം. ഞാൻ കഴിഞ്ഞ രണ്ട് ദിവസമായി കോട്ടയം അതേപോലെ പത്തനംതിട്ട പാർലമെൻറ്റ് നിയോജക മണ്ഡലങ്ങളുടെ ഒരു ഓട്ടപ്രദക്ഷിണമായിരുന്നു. ഈ ഓട്ടപ്രദക്ഷിണത്തിൽ പല പാർട്ടികളുടെയും മീറ്റിങ്ങുകൾ പങ്കെടുത്തു. അതേപോലെ സാധാരണ ജനങ്ങളുടെ ഒപ്പീനിയൻ നേരിട്ട് കേട്ടറിഞ്ഞു. ഇതിൽ നിന്നും മനസ്സിലായ കാര്യം, കോട്ടയത്ത് ഫ്രാൻസിസ് ജോർജും അതേപോലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജും പത്തനംതിട്ടയിൽ ആന്റോ ആന്റണിയും വിജയിക്കുന്നു എന്ന് തന്നെയാണ്. ഈ രണ്ട് മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികൾ എടുത്തു നോക്കുമ്പോൾ കോട്ടയത്ത് ഫ്രാൻസിസ് ജോർജും യു ഡി എഫിന് വേണ്ടി മത്സരിക്കുമ്പോൾ ഇടതുപക്ഷത്തിന് വേണ്ടി കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിലെ തോമസ് ചാഴിക്കാടനും അതേപോലെ അവിടെ തന്നെ തുഷാർ വെള്ളാപ്പള്ളിയുമാണ് മത്സരിക്കുന്നത്. പത്തനംതിട്ട പാർലമെൻറ്റ് മണ്ഡലത്തിൽ യു ഡി എഫിന് വേണ്ടി ആന്റോ ആന്റണിയും ബി ജെ പിക്ക് വേണ്ടി അനിൽ ആന്റണിയും അതേപോലെ സി പി എമ്മിന് വേണ്ടി തോമസ് ഐസക്കുമാണ് മത്സരിക്കുന്നത്. ഈ സ്ഥലങ്ങളിൽ യാത്ര ചെയ്ത ഘട്ടത്തിൽ കോട്ടയത്ത് കാണുന്ന ഒരു തരംഗമാണ് യു ഡി എഫ് തരംഗമാണ് എല്ലാ മേഖലകളിലും. ഏറ്റുമാനൂരും അതേപോലെ വൈക്കത്തടക്കം ഇടതുപക്ഷ ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ നിയമസഭയിൽ വിജയിച്ച സ്ഥലങ്ങളിലടക്കം വൻതോതിൽ യു ഡി എഫിന് അനുകൂലമായ തരംഗമാണ്. ഇതിന് കാരണം ഭരണവിരുദ്ധ വികാരമാണ് എന്ന് തീർത്തു പറയാൻ പറ്റും. എല്ലാവരും കേരള സർക്കാരിനെതിരെയുള്ള ഒരു ആഞ്ഞടിച്ചുകൊണ്ടുള്ള സംസാരം തന്നെയാണ് നടത്തുന്നത്. അതേപോലെ തന്നെ പാർല പത്തനംതിട്ട പാർലമെൻറ്റ് നിയോജകമണ്ഡലത്തിൽ ഒരു വലിയ മീറ്റിങ്ങിൽ ഞാൻ പങ്കെടുക്കുകയുണ്ടായി. അതിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് നടത്തിയ ഒരു ഉഗ്രൻ പ്രസംഗമുണ്ട്. അതൊന്ന് കേൾക്കേണ്ടത് തന്നെയാണ്. എന്ത് കത്തിപ്പടർന്ന പ്രസംഗമാണെന്നറിയാമോ? നമുക്ക് ആ പ്രസംഗം ഒന്ന് പൂർണ്ണമായി കേൾക്കാം. തുടക്കത്തിൽ ചെറിയ പാർട്ടാണ് കൊടുത്തിട്ടുള്ളത്.
ഏറെ ബഹുമാന്യരായ നിരവധി നേതാക്കന്മാർ, നമ്മുടെ മുതിർന്ന നേതാവ് കുര്യൻ സാർ അടക്കമുള്ള ആളുകൾ ഈ വേദിയിലുണ്ട്. എല്ലാവരും ഇനി സംസാരിക്കാനുമുണ്ട്. അതുകൊണ്ടൊരു ദീർഘമായ പ്രസംഗത്തിലേക്ക് കടന്നു പോകുവാൻ ഞാൻ ഈ അവസരത്തെ വിനിയോഗിക്കുന്നില്ല. എന്തായാലും വളരെ സത്യസന്ധമായി പറഞ്ഞാൽ ഇന്നിപ്പോഴിവിടെ നടക്കുന്നത് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ അപ്പുറം ശ്രീ ആന്റോ ആന്റണിയുടെ വിജയ കൺവെൻഷനായിട്ടാണ് ഈ കൺവെൻഷൻ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ചില സ്ഥലങ്ങളിലൊക്കെ സ്ഥാനാർത്ഥികൾ നിർണയിക്കപ്പെടുമ്പോൾ തന്നെ ജയിക്കുന്ന ചില മണ്ഡലങ്ങളുണ്ട്. അതുപോലെ ഇപ്പൊ മൂന്ന് സ്ഥാനാർത്ഥികൾ പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ മൂന്ന് സ്ഥാനാർത്ഥികളുടെ താരതമ്യം ആളുകൾക്കിടയിൽ ഉണ്ടാകുമ്പോൾ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലൂടെ തന്നെ കേരളത്തിൽ പാർലമെന്റ് മെമ്പറെ നിശ്ചയിക്കപ്പെട്ട മണ്ഡലമായി ശ്രീ ആന്റോ ആന്റണിയുടെ പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലം മാറിയിരിക്കുകയാണ്. അപ്പോൾ ഒരു വശത്ത് വലിയ തോതിലുള്ള, ഇവിടെ വാഴക്കഞ്ചി സൂചിപ്പിച്ചതുപോലെ വലിയ കരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടു, ഇപ്പൊ നമ്മുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നു കഴിഞ്ഞപ്പോ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ എം വി ഗോവിന്ദൻ അദ്ദേഹം പറയുകയാണ്, അത് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത് ശരിയാണ്, രാഹുൽ ഗാന്ധി ഇന്ത്യ മുന്നണിയുടെ നേതാവ് മത്സരിക്കുന്നത് ശരിയാണോ? അപ്പൊ നമ്മളും ആലോചിച്ചു, ശരിയാണല്ലോ, രാഹുൽ ഗാന്ധി എന്തിനാ കേരളത്തിൽ മത്സരിക്കുന്നത്, എന്നാ പിന്നെ രാഹുൽ ഗാന്ധി അങ്ങ് മാറ്റി നിർത്താൻ, നോമിനേഷൻ കൊടുത്തിട്ടില്ല. അപ്പൊ കുര്യൻ സാറൊക്കെ വിളിച്ച് രാഹുൽ ഗാന്ധിയോട് പറഞ്ഞാൽ നോമിനേഷൻ ചിലപ്പോൾ കൊടുക്കാതെ മാറി നിൽക്കും. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് അടുത്ത അവിടുന്ന് സുനിൽകുമാർ പറയുകയാണ്, അത് മാത്രം പോരാ, മുരളീധരൻ ഇപ്പം വടകരയിൽ നിന്ന് തൃശ്ശൂർ ഒന്ന് മത്സരിക്കേണ്ട വല്ല കാര്യമുണ്ടോ? നമ്മുടെ മുരളീധരനും മാറണം. എന്നാ ശരി, ഒരു കാര്യം ചെയ്യാം, മുരളീധരനോടും മാറാൻ പറയാം. അപ്പോഴാണ് ആലപ്പുഴയിൽ നിന്ന് അടുത്ത കരച്ചിൽ, നമ്മുടെ മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പ്രിയപ്പെട്ട ശ്രീമതി ജെബി മേത്തർ എം പി ഈ വേദിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ജെബി മേത്തറെ ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്തു. അപ്പൊ പറഞ്ഞു, നമ്മുടെ ആലപ്പുഴയിൽ എന്തിനാ കെ സി വേണുഗോപാൽ മത്സരിക്കുന്നത്? അപ്പൊ കെ സി വേണുഗോപാൽ മാറി നിൽക്കണ്ടേ? അപ്പൊ ശരി, എന്നാ കെ സി വേണുഗോപാലിനോട് നമുക്ക് മാറി നിൽക്കാൻ പറയാം. അപ്പൊ പറയുന്നത് വടകരയിൽ നിന്ന് ശ്രീ ഷാഫി പറമ്പിൽ മാറി നിൽക്കണം. ഏറെ ബഹുമാന്യനായ നമ്മുടെ കേരളത്തിന്റെ ജനപക്ഷ നേതാവ്, കേരള നിയമസഭയ്ക്കകത്തും പുറത്തും പിണറായി വിജയൻ എന്ന കാട്ടുകള്ളനെ അയാളുടെ കൊള്ളരുതായ്മകൾ ഒന്നൊഴിയാതെ ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്ന പ്രിയങ്കരനായ ശ്രീ വി ഡി സതീശൻ അദ്ദേഹം ഈ വേദിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയൊരു പ്രസംഗത്തിന് തന്നെ പ്രസക്തിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞത് ഇപ്പൊ തന്നെ നമ്മുടെ നാല് സ്ഥാനാർത്ഥികളോടാണ് മാറി നിൽക്കാൻ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എൻ്റെ ഒരു അഭ്യർത്ഥന, ഒരു കാര്യം ചെയ്, ഈ സി പി എമ്മിന്റെ എ കെ ജി സെന്ററിൽ നിന്നൊരു ലിസ്റ്റ് തന്നാൽ നിങ്ങൾ ഞങ്ങൾ മാറി നിൽക്കേണ്ട ആളുകളോടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളങ്ങ് മാറി നിൽക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളുകളെ മാത്രമേ മത്സരിപ്പിക്കുന്നുള്ളൂ. അല്ല പോട്ടെ, ഇരുപത് സീറ്റിൽ നമ്മളങ്ങ് മാറി നിൽക്കാം. ഇപ്പൊ ഇരുപത് സീറ്റിൽ നമ്മൾ മാറി നിന്നപ്പോൾ പ്രതിപക്ഷ നേതാവ് വന്നിട്ടുണ്ടല്ലോ, അദ്ദേഹം വിചാരിച്ചാൽ നടക്കുന്ന കാര്യമുള്ളൂ. പ്രസിഡന്റ്, നമ്മൾ ഇരു സതീശേട്ടാ നമുക്ക് ഇരുപത് സീറ്റിലും നമുക്കങ്ങ് മാറി നിൽക്കാം, പകരം സി പി എം അങ്ങ് മത്സരിക്കട്ടെ, നമ്മൾ അവർക്ക് വോട്ടും ചെയ്യാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഗവൺമെന്റ് ഉണ്ടാക്കാൻ പറ്റും. ഈ തെരഞ്ഞെടുപ്പ് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? രാജ്യത്തെ ലോക്സഭയിൽ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് അംഗങ്ങളാണ് മിനിമം നമ്പർ, കേവല ഭൂരിപക്ഷം. ആ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് അംഗ കേവല ഭൂരിപക്ഷം വേണ്ടുന്ന സഭയിൽ നിങ്ങൾ ആകെ മത്സരിക്കുന്ന എത്ര സീറ്റില്ല? ആകെ ഈ സി പി എം എന്ന് പറയുന്ന പാർട്ടി ആകെ മത്സരിക്കുന്ന അറുപത് സീറ്റില്ല. ഇവന്മാർ ആകെ അറുപത് സീറ്റ് മത്സരിച്ചിട്ടാണ് നമ്മളോട് മാറി നിൽക്കാൻ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഇതുപോലുള്ള കരച്ചിൽ കേട്ടുകൊണ്ടിരിക്കുക. ഇപ്പൊ പത്തനംതിട്ടയില് കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വാക്ക് പറഞ്ഞിട്ട് അവസാനിപ്പിക്കുക. പത്തനംതിട്ട കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെ സ്ഥാനാർത്ഥി വന്നിട്ട് പറയുകയാണ്, ഞാൻ ശ്രീ എ കെ ആന്റണിയുടെ മകനാണ്, അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രസംഗമാണ്, ശ്രീ എ കെ ആന്റണിയുടെ മകനാണ്, അതുകൊണ്ട് എനിക്ക് വോട്ട് ചെയ്യണം. എടാ ഞാൻ ചോദിക്കട്ടെ, ആ എ കെ ആന്റണി ഇപ്പുറത്ത് ആന്റോ ആന്റണിക്ക് വേണ്ടിയിട്ട് നിൽക്കുകയല്ലേ? ഒറിജിനൽ നമ്മുടെ കയ്യിലുള്ളപ്പോ കുന്നംകുളക്കാരനെ നമുക്ക് വേണ്ട ആവശ്യമുണ്ട്. Original item A K Antony നമ്മുടെ ഇരിക്കുകയാണ് ആന്റോ ആന്റണിക്ക് വേണ്ടിയിട്ട്. അന്നേരം പിന്നെ ഈ കുന്നംകുളത്തെ ചൈനീസ് പീസ് അനിൽ ആന്റണിയുടെ ആവശ്യം എന്താ നമുക്കുള്ളത്? ഒരു പ്രസക്തിയില്ല. പിന്നെ തോമസ് ഐസക്, അതും കൂടെ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കും. തോമസ് ഐസക് ജില്ലയിൽ വന്നിട്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് ഒരുപാട് വാഗ്ദാനങ്ങൾ പറയുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ഞാൻ രണ്ട് ദിവസം സിംഗപ്പൂരിലായിരുന്നു. അപ്പൊ നിങ്ങൾ വിചാരിക്കാൻ സിംഗപ്പൂരിൽ പോയെന്നില്ല. ആലപ്പുഴ നഗരത്തിന്റെ ഇപ്പോഴത്തെ പേര് സിംഗപ്പൂർ എന്നാണ്. കാരണം രണ്ടായിരത്തി പതിനാറാം ആണ്ടിൽ പുള്ളി ധനകാര്യമന്ത്രിയായപ്പോ പറഞ്ഞത്, ഞാൻ അഞ്ചു കൊല്ലം കൊണ്ട് ആലപ്പുഴ നഗരത്തെ സിംഗപ്പൂരാക്കുമെന്ന. അവിടെ പോയിട്ട് വല്ലതും കാണാനുണ്ടോ? തോമസ് ഐസക് ഇപ്പൊ പത്തനംതിട്ട വന്നിട്ട് ആളുകളോട് പറയും ഒരുപാട് വാഗ്ദാനങ്ങൾ. ഇവിടെ എൺപത്തേഴ് രൂപയ്ക്ക് കോഴിയിറച്ചി ഒരു കിലോയ്ക്ക് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് നടക്കാൻ പറ്റാത്ത ആളാണ് ഇപ്പൊ നാട്ടിലുള്ള ആളുകളോട് ഒരുപാട് മോഹനസുന്ദര വാഗ്ദാനങ്ങൾ പറയുന്നത്. ഒരു കാര്യം പ്രിയമുള്ളവരെ ഞാൻ പറയാം, ഇന്ന് കേരളം അനുഭവിക്കുന്ന മുഴുവൻ സാമ്പത്തിക പ്രതിസന്ധികൾ, നമ്മുടെ സർക്കാർ ജീവനക്കാർക്ക് മാസം ശമ്പളം കിട്ടുന്നില്ല, പെൻഷനേഴ്സിന് പെൻഷൻ കിട്ടുന്നില്ല, നമ്മുടെ നാട്ടിലെ നിത്യോപയോഗ സാധനങ്ങളുടെ എല്ലാം വിലവർധനവടക്കമുള്ള ഇന്ന് കേരളം അനുഭവിക്കുന്ന എല്ലാ സാമ്പത്തിക പ്രതിസന്ധിയുടെയും ഒന്നാമത്തെ കാരണക്കാരൻ എന്ന് പറയുന്നത് അത് ഡോക്ടർ തോമസ് ഐസക് എന്ന കേരളത്തിന്റെ ഏറ്റവും കഴിവുകെട്ട ധനകാര്യമന്ത്രിയാണ്. ആ ആളാണ് ഇപ്പൊ പത്തനംതിട്ട ശരിപ്പെടുത്താനായിട്ട് വരുന്നത്. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നമ്മളെല്ലാവരും കോവിഡ് വന്നിട്ടുള്ള ആളുകളാണ്. കൊട ചൂടിയാൽ കോവിഡ് വരത്തില്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങളുടെ പ്രതികരണം എന്തായിരിക്കും? ഞാൻ നിങ്ങളോട് പറയുകയാണ്, കൊട ചൂടിയാൽ കോവിഡ് വരത്തില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ തന്നെ പറയും ഇവൻ എന്തൊരു മണ്ടനാണെന്ന് ചോദിക്കും. എന്നാൽ ഇത് സത്യത്തിൽ പറഞ്ഞ ആളാണ് നമ്മുടെ തോമസ് ഐസക്. വെറുതെ പറയില്ല, നമ്മുടെ തണ്ണീർമുക്കം, ആലപ്പുഴ ജില്ലയിലെ തണ്ണീർമുക്കം പഞ്ചായത്തില് പുള്ളി നടപ്പിലാക്കിയ പദ്ധതിയായിരുന്നു കൊട ചൂടി കോവിഡിനെ അകറ്റുക. പുള്ളി പറഞ്ഞെന്താണെന്നറിയാമോ? ഈ രണ്ട് കൊടയുടെ അകലം ഉണ്ടെങ്കിൽ പിന്നെ കോവിഡ് വരത്തില്ലെന്ന്. രണ്ടാളുകൾ കൊട പിടി ചൂടിക്കൊണ്ട് നടന്നാൽ കോവിഡ് വരത്തില്ല. ഇതുപോലെയുള്ള മണ്ടത്തരങ്ങൾ മാത്രം പറഞ്ഞിട്ടുള്ള ആളാണ് തോമസ് ഐസക്. ഈ തോമസ് ഐസക്കിൻ്റെതായി ഈ നാടിനാകെയുള്ള സംഭാവന പല നിറങ്ങളിലുള്ള ജുബ്ബ കൊണ്ടുവന്നു എന്നല്ലാതെ ഈ നാടിന് കാൽ കാശിന്റെ ഉപകാരം ഇന്നത്തെ ദിവസം വരെ ഉണ്ടാകാത്ത ഒരാളാണ് ഇവിടെ മത്സരിക്കാൻ വന്നിരിക്കുന്നത്. അപ്പൊ വലിയ വർത്തമാനങ്ങളൊക്കെ പറയും, നമുക്ക് കേട്ടാൽ മനസ്സിലാവാതെ. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു ഒരു ഫ്ലക്സ് ബോർഡാണ്, സാമ്പത്തിക തത്വശാസ്ത്രത്തിൽ അമർത്യ സെന്നിന് ശേഷമുള്ള വിദഗ്ധൻ. പറച്ചിൽ കേട്ട തോന്നി ചങ്ങാതിയുടെ ഡോക്ടറേറ്റ് സാമ്പത്തിക തത്വശാസ്ത്രത്തിലാണ്. അതല്ല, പുള്ളി കയർപിരി എന്ന് വിളിക്കുന്നത് വെറുതെ അല്ല, കയറിനകത്താണ് പുള്ളി ഡോക്ടറേറ്റ് എടുത്തിരിക്കുന്നത്. ഇനി പോട്ടെ, ആ മേഖലയിൽ എന്തെങ്കിലും നല്ല നല്ല സംഭാവന ചെയ്തു? ഇല്ല. പുള്ളി കയറിന്റെ വകുപ്പ് മന്ത്രിയായിരുന്നു. ആ വകുപ്പ് മന്ത്രിയായിരിക്കുന്ന കാലത്താണ് കേരളത്തിൽ കയർ ഫെഡ് ഏറ്റവും അധികം സാമ്പത്തിക നഷ്ടത്തിലേക്ക് പോയത്, പുള്ളി കയർ വകുപ്പിന്റെ മന്ത്രിയായിട്ടിരിക്കുമ്പോഴാണ്. അങ്ങനെ ഏൽപ്പിച്ച പണികൾ ഏറ്റവും മോശമായി ചെയ്തതിന്റെ പേരിൽ ആ പാർട്ടി തൊട്ടടുത്ത തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് പോലും കൊടുക്കാതിരുന്ന ആളാണ് ഇപ്പൊ പത്തനംതിട്ടയിലെ. ആലപ്പുഴയിൽ ഇനി ഒരു രക്ഷയില്ല. മാത്രമല്ല പത്തനംതിട്ട ജില്ലയിൽ ഇവർ പല പരീക്ഷണവും നടത്തി നോക്കി. ശ്രീ ആന്റോ ആന്റണി മത്സരിച്ചപ്പോൾ ഒന്നാമത്തെ തെരഞ്ഞെടുപ്പിൽ അവര് നമ്മുടെ തന്നെ കൂട്ടത്തിൽ നിന്ന് ഒരു മുൻ ഡി സി സി പ്രസിഡന്റ് അടർത്തിക്കൊണ്ടുപോയിട്ട് മത്സരിപ്പിച്ചു. ഇതുകൊണ്ടങ്ങ് ശരിപ്പെടുത്താന്ന് വിചാരിച്ചു, നടന്നില്ല.
അതിനു മുന്നേ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി മത്സരിപ്പിച്ചു, നടന്നില്ല. പിന്നെ ഇനിയും വേറെ ചില സമ്മർദ്ദ ഗ്രൂപ്പുകളുടെ ഭാഗമായിട്ടൊരു സ്ഥാനാർത്ഥി മത്സരിപ്പിച്ചില്ല. പത്തനംതിട്ട ജില്ലയിൽ ഇനി ആന്റോ ആന്റണിക്കെതിരെ മത്സരിച്ച് തോൽക്കാൻ ഒരൊറ്റയാള് പോലും തയ്യാറാകാതിരുന്നപ്പോ അപ്പോ ആന്റോ ആന്റണിക്കെതിരെ ആര് തോക്കാമെന്ന് ചോദിച്ചപ്പോഴാണ് നമ്മുടെ തോമാച്ചായൻ പറഞ്ഞത് തോക്കാനാണെങ്കിൽ ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ പത്തനംതിട്ടയിലേക്ക് വന്ന് ലാൻഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ മണ്ഡലം ഇത് വലിയ പ്രതിസന്ധികളുടെ കാലത്ത്, ഈ സുരേന്ദ്രനൊക്കെ ഇവിടെ ഇറങ്ങി തീവ്രമായി വർഗീയത പറഞ്ഞ കാലത്ത് പോലും അതിശക്തമായി മതേതര ചേരിക്കൊപ്പം ഉറച്ചു നിന്ന മണ്ഡലമാണ് പത്തനംതിട്ടയുടെ മണ്ഡലം. ഈ മണ്ണിന്റെ പ്രത്യേകത മതേതരത്വത്തിന് ഇത്രയേറെ പ്രാധാന്യം കൊടുക്കുന്ന ആളുകൾ വസിക്കുന്ന സ്ഥലമാണ്. ഈ സ്ഥലത്ത് മതേതര ജനാധിപത്യ വിശ്വാസികളുടെ പ്രതീകമായ കൈയടയാളത്തിൽ മത്സരിക്കുന്ന ശ്രീ ആന്റോ ആന്റണിയേക്കാൾ മേന്മേറിയ മെച്ചപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയെ നമുക്ക് അവതരിപ്പിക്കാൻ തന്നെ ഇല്ലാത്തത് കൊണ്ടാണ് ആത്മവിശ്വാസത്തോടുകൂടി നാലാം അംഗത്തിലും ശ്രീ ആന്റോ ആന്റണിയെ നമ്മൾ മത്സരിപ്പിക്കുന്ന. പ്രിയപ്പെട്ട പാണക്കാട് തങ്ങളടക്കമുള്ള ആളുകൾ ഈ വേദിയിലേക്ക് വന്നുകൊണ്ട് ഇനി ഞാൻ സംസാരിക്കുന്നതിനകത്തൊരു പ്രസക്തിയുമില്ല. അതുകൊണ്ട് ഏപ്രിൽ മാസം ഇരുപത്തി ആറാം തീയതി പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോ പത്തനംതിട്ടക്കാരന്റെ മനസ്സിൽ ഓടിയെത്തുന്ന ഏക പേര്, കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായി ഈ നാട്ടിലെ സാധാരണക്കാരന്റെ സുഖദുഃഖങ്ങളിൽ പങ്കാളിയായി നമ്മൾ ഈ പത്തനംതിട്ട ജില്ലയിലെ ഓരോ നിവാസികളും പത്തനംതിട്ട പാർലമെന്റിലെ ആളുകൾ ഒന്ന് വിഷമിക്കുമ്പോൾ സമാശ്വാസമായി ആദ്യം ഓടിയെത്തിയ കോവിഡ് മഹാമാരിയുടെ സമയത്ത് ഈ നാട്ടിൽ രക്ഷാപ്രവർത്തനങ്ങൾക്ക് വേണ്ടി, ജീവൻ രക്ഷാപ്രവർത്തനങ്ങൾക്ക് വേണ്ടി മുന്നിട്ട് നിന്ന നമ്മുടെ നാടിനെ സി പി എമ്മുകാരൻ കൃത്രിമമായ പ്രളയം സൃഷ്ടിച്ച് മുക്കിക്കൊല്ലാൻ നിന്നപ്പോൾ മുണ്ടുമടക്കി ഉടുത്തി നാട്ടിലെ സാധാരണക്കാരൻ ചതുപ്പിലേക്ക് താഴ്ന്നു പോകാതിരിക്കുവാൻ പിടിച്ചുയർത്തിയ ശ്രീ ആന്റോ ആന്റണിയെ ഈ വരുന്ന ഏപ്രിൽ മാസം ഇരുപത്തിയാറാം തീയതി നടക്കുന്ന പൊതുതെരഞ്ഞെടുപ്പിൽ ലക്ഷത്തിലധികം ഭൂരിപക്ഷത്തിൽ, ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സി പി എമ്മുകാരന്റെയും ബി ജെ പിക്കാരന്റെയും ഏറ്റവും വലിയ ഒരു പരാതി എന്ന് പറയുന്നത് ആന്റോ ആന്റണിയുടെ ഭൂരിപക്ഷം കഴിഞ്ഞ തവണ കുറഞ്ഞുപോയി. അപ്പോഴും ഉണ്ട് പത്ത് നാൽപ്പത്തി നാലായിരം വോട്ട്. അപ്പൊ അതുകൊണ്ട് സി പി എമ്മുകാരന്റെയും ബി ജെ പിക്കാരന്റെയും ആ പരാതി കൂടി പരിഹരിച്ച് ലക്ഷത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ഭൂരിപക്ഷത്തോടു കൂടി പത്തനംതിട്ടയുടെ ജനപ്രതിനിധിയായി ഒരിക്കൽ കൂടി ശ്രീ ആന്റോ ആന്റണിയെ തിരഞ്ഞെടുക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ കൺവെൻഷന് എല്ലാവിധമായ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് യു ഡി എഫ്.